കാട്ടിലെ മഴ എന്ന കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ കാട്ടിൽ മഴ പെയ്താലുണ്ടാകുന്ന കാടിൻ്റെ അവസ്ഥ, മഴയ്ക്ക് മുമ്പുള്ളതും ശേഷമുള്ളതും അല്ലേ, കാട്ടിലെന്താ അത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായ രണ്ട് രണ്ട് ഏകദേശം രണ്ട് വീഡിയോളം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പുതിയ പാഠത്തിലേക്ക് കടക്കാം. ഡെയ്സി ചെടി. നമുക്ക് കിളിയും പൂവും തമ്മിലുള്ളൊരു സ്നേഹത്തിൻ്റെ കഥയാണ് ഈ പാഠം. ഡെയ്സി ചെടി എന്ന വളരെ രസകരമായ, അതായത് നമുക്ക് ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരാൾക്കാണെങ്കിൽ പിന്നെ ആൻഡേഴ്സൺ കഥകളാണ് ഇത്. അദ്ദേഹത്തിൻ്റെ വിവർത്തനം, ഈ കഥയുടെ വിവർത്തനം ചെയ്തിരിക്കുന്ന എം വിജയനാണ്. അദ്ദേഹത്തിൻ്റെ ഈ വിവർത്തനം, അദ്ദേഹത്തിൻ്റെ ഈ ശൈലിയിലൂടെ വളരെ നല്ല ഒരു അനുഭവമാണ് എല്ലാ കുട്ടികൾക്കും കിട്ടുന്നത്. അപ്പം അഞ്ചാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും ലതാ സുജി വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കൂട്ടുകാരെ, കഴിഞ്ഞ പല വീഡിയോകളും വളരെ സമയദൈർഘ്യം, അതായത് ഒരുപാട് സമയമെടുത്ത് പത്ത് പന്ത്രണ്ട് മിനിറ്റോളമുള്ള വീഡിയോസായിരുന്നു. അതുകൊണ്ടാണോന്നറിയില്ല വ്യൂസ് ഒരുപാട് കുറഞ്ഞു. അതുകൊണ്ട് വീണ്ടും അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് വീഡിയോകളാണ് വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്യാവുന്നത്. അതുകൊണ്ട് എല്ലാ കൂട്ടുകാരും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു.
കൂട്ടുകാരെ, ഇതൊരു കഥയാണ്. ആദ്യം തന്നെ നിങ്ങൾക്കിത് വളരെ ഇഷ്ടം തോന്നും, കാരണം ഇതൊരു കഥയാണ്. ഇവിടെ ഡെയ്സി ചെടി ഡെയ്സി ചെടിയും ഒരു വാനമ്പാടിയും തമ്മിലുള്ള ഒരു സ്നേഹത്തിൻ്റെ ഒരു കഥയാണ് ഈ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഡെയ്സി ചെടി. ഡെയ്സി ചെടി നിങ്ങൾക്ക് എന്തെന്നറിയോ? അത് നമ്മുടെ സൂര്യകാന്തി വർഗത്തിൽപ്പെടുന്ന, സൂര്യകാന്തി അല്ല, സൂര്യകാന്തി വർഗത്തിൽപ്പെടുന്ന വെള്ളയും മഞ്ഞയും ചെറിയ മഞ്ഞ രേഖ പോലുള്ള പല കളറുള്ള പൂക്കളുണ്ടാകുന്ന ഒരു തരം ചെടിയാണ്. അപ്പം നമ്മളതിനെ ഡെയ്സി ചെടി എന്ന് തന്നെയാണ് നാട്ടിലും ചിലയിടത്ത് പറയുന്നത്. ചിലയിടത്ത് ചിറ്റമരി അങ്ങനെ എന്തൊരു പേരുണ്ട്. ചിലയിടത്ത് നമ്മൾ ഇത് ക്രിസാന്തിമം എന്നൊക്കെ ചില പൂന്തോട്ട നമ്മുടെ നഴ്സറികളിലൊക്കെ ചെന്നാൽ ഒരു തരം ക്രിസാന്തിമം എന്നൊക്കെ പറയും. ഒരു ഒരു തരത്തിൽ തന്നെ പല ചെടികൾ കാണും, പല നിറത്തിൽ. ഇപ്പോൾ ബോൾസം നിങ്ങൾക്കറിയാലോ, അതിന് എത്ര കളറിലുണ്ട്, എല്ലാം ബോൾസം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഡെയ്സി ചെടി എന്ന ഒരു ചെടിയും അതിന് അതിന് അതിനെ ഏറ്റവും വലിയ സുഹൃത്തായ ഒരു പിന്നെ കിളിയും തമ്മിലുള്ള ബന്ധം, ആ കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊരു വിവർത്തനമാണ് അല്ലേ, അന്യഭാഷയിലുള്ള ഒരു, അതായത് ഒരു ഡാനിഷ് കവി എഴുത്തുകാരനാണ് ആൻഡേഴ്സൺ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കഥയെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്ന എ വിജയനാണ്. ഇത് കവി പരിചയമൊക്കെ നമുക്ക് പിന്നീട് പാഠ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. നാട്ടിൻ പുറത്ത് പാതയോരത്തുള്ള ആ സുന്ദരമായ വീടിന് മുന്നിൽ ഒരു പൂന്തോട്ടമുണ്ട്. ചുറ്റും വേലി കെട്ടി ഭംഗിയാക്കിയിരിക്കുന്നു. നിങ്ങൾ ഇത് പറയുമ്പം തന്നെ മനസ്സിലേക്ക് ആ രൂപങ്ങൾ എത്തണം, ആ ഒരു സിറ്റുവേഷൻ, ആ പശ്ചാത്തലം എത്തണം. പിന്നെ ഒരു കുഴിയുടെ വക്കത്ത് പച്ചപ്പുല്ലുകൾക്കിടയിലായി ഒരു ഡെയ്സി ചെടിയുണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് അത് നന്നായി വളർന്നു വന്നു. ഒരു പ്രഭാതത്തിൽ അതിലൊരു പൂവിടർന്നു. നടുക്ക് മഞ്ഞ നിറവും ചുറ്റും വെള്ള നിറവുമുള്ള പൂവ്. പുല്ലിനിടയിൽ തന്നെ ആരും കാണില്ലല്ലോ, തന്നെ ആരും കാണില്ലല്ലോ എന്ന് ഡെയ്സി ചിന്തിച്ചില്ല. സംതൃപ്തിയോടെ അവൾ സൂര്യന് അഭിമുഖം നിന്നു. അന്തരീക്ഷത്തിൽ ഉയർന്ന വാനമ്പാടിയുടെ സംഗീതം കേട്ട് രസിക്കുകയും ചെയ്തു. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ കഥാപാത്രം ഞാൻ പറഞ്ഞല്ലോ, ഡെയ്സി ചെടിയും ഒരു കിളിയുമാണ് ഇവിടെ ഡെയ്സി ചെടിക്കാണ് പ്രാധാന്യം. നോക്കിക്കോളൂ, നാട്ടിൻ പുറത്ത് റോഡ് റോഡിൻ്റെ അരികിലായി ഒരു നല്ല വീട്, ആ വീടിൻ്റെ മുന്നിലൊരു പൂന്തോട്ടം, പൂന്തോട്ടമെല്ലാം നല്ല വേലി കെട്ടി തിരിച്ച് നിങ്ങൾ ചിത്രങ്ങളിലേക്ക് പകർത്തുക. ഇതൊക്കെ ചിത്രം ഓരോ പാഠത്തിൻ്റെ ആശയം, പ്രധാന ആശയങ്ങളൊക്കെ ഓരോ ചിത്രമാക്കി വെക്കുക. അത് ആ ആ ചിത്രത്തിൽ നിന്ന് തന്നെ നമുക്ക് ആ പാഠത്തിൻ്റെ ആശയങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അതൊരു നല്ലൊരു പ്രവർത്തനമാണ് ചെയ്തു വെക്കുക. അപ്പോൾ വേലി കെട്ടി ആ പൂ പിന്നെ പൂന്തോട്ടം ഭംഗിയായിരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു കുഴിയുടെ വക്കത്ത് ആരും ആരാലും കാണപ്പെടാത്ത ഒരു കുഴിയുടെ സൈഡിൽ പച്ച പുല്ലുകൾ ഇങ്ങനെ കിളർത്ത് നിന്നിരുന്നു. അവയുടെ ഇടയിൽ ഈ വെളുത്ത പൂക്കളുമായി ഒരു ഡെയ്സി ചെടി ഉണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് അത് നന്നായി വളർന്നു. ചെടികൾക്കും സസ്യങ്ങൾക്കൊക്കെ ഏറ്റവും വേണ്ട വളം എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. അതുകൊണ്ട് അത് നല്ല രീതിയിൽ ചെരിഞ്ഞും തിരിഞ്ഞും ഒന്നും പോയില്ല. നേരെ സൂര്യൻ എങ്ങോട്ടാണോ, സൂര്യൻ്റെ ഉദയം എങ്ങോട്ടാണോ അങ്ങോട്ട് തിരിഞ്ഞാണ്. ഞാൻ പറഞ്ഞില്ലേ, സൂര്യകാന്തിയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഇനമാണ് ഈ ഡേസി ചെടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് അത് നന്നായി വളർന്നു വന്നു. ഒരു പ്രഭാതത്തിൽ അതിലൊരു പൂ വിടർന്നു. നമുക്കൊക്കെ അറിയാം, നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ ആ ചെടിയെന്നല്ല സസ്യം ഏതായാലും പച്ചക്കറി ആയാലും അതിലൊരു പൂവോ കായോ ഉണ്ടാകുമ്പോഴത്തേക്കിന് നമുക്ക് എന്തൊരു സന്തോഷമാണല്ലേ. അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷം അതിലൊരു പൂ വിടർന്നു. ആ പൂവിൻ്റെ രീതി പറഞ്ഞിട്ടുണ്ട് ഇവിടെ. മഞ്ഞ നിറവും നടുക്കൊരു മഞ്ഞ രേഖയും ചുറ്റും വെള്ള നിറവുമുള്ള പൂവ്. പുല്ലിനിടയിൽ തന്നെ ആരും കാണില്ലല്ലോ എന്ന് ഡേസി ചെടി ചിന്തിച്ചില്ല. ശോ, ഞാൻ ആരാലും കാണപ്പെടാൻ നിൽക്കുവാണല്ലോ. എന്നാലും അവൾ സംതൃപ്തിയായിരുന്നു. ആ ചെറിയൊരു ജീവിതം അവൾ വളരെ സംതൃപ്തിയോടെ ജീവിച്ചു വന്നു. അവൾ സൂര്യനെ തന്നെ നോക്കി നിന്നു. അന്തരീക്ഷത്തിൽ ഉയർന്ന വാനമ്പാടിയുടെ സംഗീതം കേട്ട് രസിക്കുന്നു. അപ്പോൾ അന്തരീക്ഷത്തിൽ കേൾക്കുന്ന ഒരു കിളിയുടെ പാട്ടും ഒക്കെ കേട്ട് സൂര്യൻ്റെ ചൂടും ഒക്കെ, സൂര്യൻ്റെ പ്രകാശ സൂര്യൻ്റെ പ്രകാശമൊക്കെ തട്ടി സുന്ദരമായ ആ ചുറ്റുപാടിൽ വളരെ സംതൃ അതാണല്ലോ നമുക്ക് ഏറ്റവും വേണ്ട ഒരു സാധനം, സംതൃപ്തി. സംതൃപ്തിയുടെ ആ ചെടി അങ്ങനെ, ഡേസി ചെടി അങ്ങനെ തൻ്റെ ദിവസങ്ങളിങ്ങനെ കടന്നു പൊക്കി പോവുകയായിരുന്നു, സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ.
കൂട്ടുകാരെ, ഡേസി ചെടിയുടെ മറ്റ് സന്തോഷങ്ങളും മറ്റ് വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി നോക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയ വീഡിയോയാക്കി ഇടുകയാണ്. ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാവുന്ന പഠന പ്രവർത്തനങ്ങളും ഇതിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ മറക്കാതെ ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.